Kannur city Deenul Islam Sabha Girls Higher Secondary School Career Guidance Adolescent സെല്ലിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥിനികൾ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, അസിസ്റ്റന്റ് കലക്ടർ എഹ്തെദ മുഫസിർ എന്നിവരുമായി സംവദിച്ചു. ജില്ലാ ഭരണകൂടത്തോടൊപ്പം ഒരു ദിനം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു ഈ സംഗമം. മാലിന്യ സംസ്കരണം, രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധം, രാഷ്ട്ര പുരോഗതിയിൽ വിദ്യാർത്ഥികളുടെ പങ്ക് തുടങ്ങിയ വിഷയങ്ങളിൽ കുട്ടികൾ ഏറെ നേരം കലക്ടറുമായും അസിസ്റ്റന്റ് കലക്ടറുമായും സംവദിച്ചു. കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ ഭൂരിഭാഗവും വിദ്യാസമ്പന്നരായതുകൊണ്ട് രാഷ്ട്രീയ ഇടപെടൽ ഭരണരംഗത്ത് ഏറെ സഹായകരമാണെന്ന് കലക്ടർ പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വിദ്യാർത്ഥികൾ വഹിക്കേണ്ട പങ്കിനെക്കുറിച്ചും കലക്ടർ വിശദീകരിച്ചു. നൌഷാദ് പൂതപ്പാറ, കെ പി ശ്രീനിത്, ബി ഷംഷീന എന്നിവർ നേതൃത്വം നൽകി.
കൂടെ കളയുമെന്നുള്ളതാണ് പൊതുവെ ചെയ്തുകൊണ്ടിരുന്നത്.
That academy does, the role, the, the role and responsibility is to transform us from an aspirant to an officer trainee. That is first. And second, uh, uh, so preparation days, you all know when you're preparing for an examination.
കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധ പോകുന്നത്. ബാക്കി എന്നുള്ളത് വില്ലേജ്.
So before that, we are an aspirant writing an examination or looking uh, for an examination or looking for some goal. So not that stressed. When it is a week, you are a bit stressed. Okay, it's just a week. Seven days. We start doing countdowns, just seven days, five days, four days. So then again, when it's like today and tomorrow only, you take extra, extra.
Balance ആവും. ബാലൻസ് ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി പ്രോബ്ലംസ് നമ്മൾ ചെയ്യാൻ പഠിക്കും. വൺ മന്ത് ആകുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ബാലൻസ് ആവും. കുറച്ചും കൂടി നമുക്ക് ചെയ്യാനും പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ, പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് അല്ലേ? നമുക്ക് കുറച്ച് പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ വൺ മന്ത് ആകുമ്പോഴത്തേക്ക് എല്ലാം ഓക്കെ ആവും.
ഓണത്തിന് പൂക്കളില്ലെങ്കിലും കുഴപ്പമില്ല, മുറ്റത്തൂഞ്ഞാലില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി മാവേലി വന്നില്ലെങ്കിലും ഓക്കെയാ. പക്ഷേ ദിനേശ് തേങ്ങാപ്പാലില്ലാത്തൊരു ഓണം ചിന്തിക്കാൻ കൂടെ വയ്യ.
ഉം. അതുകൊണ്ട് ഇപ്രാവശ്യം രണ്ട് പാക്ക് അധികം മേടിച്ചു.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.